പഹൽഗാം ഭീകരാക്രമണത്തിനിടയിൽ കേരളത്തിൽ ഒരു അപ്രതീക്ഷിത ബോംബ് പൊട്ടുന്നു. നിന്ന നിൽപ്പിൽ നേതാക്കന്മാരെല്ലാം ഒത്തുകൂടുന്നു. തികച്ചും അസ്വാഭാവികമാണ് എന്ന് തോന്നിയേക്കാവുന്ന സംഭവം. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണവായന എന്നൊരു ചൊല്ലുണ്ട്. രാജ്യം മുഴുവൻ ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ ഇരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം രാത്രി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് സമീപം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. കൃത്യം അതേ സമയത്ത് തന്നെ പൊട്ടിത്തെറിച്ചതിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? തൊട്ടു പിന്നാലെ ബി ജെ പി നേതാക്കളുടെ വീടുകൾക്ക് സുരക്ഷയൊരുക്കുന്ന ഒരു സുപ്രധാന നീക്കത്തിലേക്കായിരുന്നു ബി ജെ പി ചുവടുവെച്ചത്. പൊട്ടിയത് ശോഭയുടെ എതിർവശത്തുള്ള വീട്ടുമുറ്റത്താണെങ്കിലും പൊട്ടിച്ചത് പടക്കം പോലെയുള്ള എന്തോ വസ്തുവാണെന്ന് കണ്ടെത്തിയതിലും പിന്നാലെ ബി ജെ പിയുടെ ഈ നീക്കം എന്തിനാണെന്ന ചോദ്യത്തിന് പ്രസക്തിയേറുകയാണ്. അതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, ബി ജെ പിക്കാരെ നിങ്ങൾ അപകടത്തിലാണെന്ന് ഒരു പ്രതീതി ഉണ്ടാക്കുക. അതുവഴി അവർ പിന്തുണയ്ക്കുന്ന മതസ്ഥരും അപകടത്തിലാണ് എന്ന പ്രതീതി ജനിപ്പിച്ച് ഇവിടെ ഒരു കലാപം തന്നെ ഉണ്ടാക്കിയെടുക്കുക. തദ്ദേശീയ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിലാണ് ശോഭയുടെ ഈ ഉണ്ടയില്ല വെടി നാടകമെന്ന് കൂടി ഓർക്കണം. സഹതാപ തരംഗം അതാണ് ഉദ്ദേശം. ഇനി തെരഞ്ഞെടുപ്പിൽ ശോഭ സ്ഥാനാർത്ഥി കൂടിയായാൽ എല്ലാം ശുഭം. തൃശൂർ ബി ജെ പിക്ക് ഒരു തരംഗം ഉണ്ടാക്കിയെടുക്കാമെന്ന് സുരേഷ് ഗോപിയിലൂടെ അവർ പയറ്റി തെളിഞ്ഞതാണ്. അപ്പോൾ തൃശൂർക്കാരി ശോഭയുടെ വീട്ടുമുറ്റത്തൊരു ബോംബ് പദ്ധതിയുമായി ആരൊക്കെയോ എത്തി. രണ്ടു തവണ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിയുണ്ടായി. ബൈക്കുകളിലെത്തിയ നാലു പേരാണ് പിന്നിലെന്ന സൂചനയുണ്ട്. ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അടക്കം നേതാക്കളും പ്രവർത്തകരും വിവരമറിഞ്ഞെത്തി. ഇന്നലെ തൃശൂർ പൂരത്തിനനുബന്ധിച്ച കർമ്മത്തിനിടയിലാണ് ഈ ബോംബ് കഥ വീഴുന്നത്. അയ്യന്തോളിയിലെ ശോഭയുടെ വീടിന് മുന്നിൽ ഇന്നലെ രാത്രി പത്തേ മുക്കാലോടെയായിരുന്നു സംഭവം നടന്നത്. ശോഭ അടക്കമുള്ളവർ വീട്ടിലുണ്ടായിരുന്നു. ഉഗ്രശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴായിരുന്നു പടക്കമെറിഞ്ഞതാണെന്ന് വ്യക്തമായത്. നൂല് കെട്ടിയ നിലയിലുള്ള ഏറുപടക്കമാണ് എറിഞ്ഞത്. അത് ഇത്ര വലിയ സംഭവമാക്കിയെടുത്തു. നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും അതൊരു സ്ഫോടനമാക്കിയെടുക്കാൻ ഒരു കഥ തന്നെ മെനഞ്ഞു. ബൈക്കിലെത്തിയവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഏറുപടക്കമായതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തുന്നതാണ് എന്ന ലക്ഷ്യം വ്യക്തം തന്നെ. അതിനപ്പുറം നാശനഷ്ടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം ആക്രമികൾക്കില്ല എന്ന് വ്യക്തം തന്നെ. എന്നാൽ എന്തിനെ എറിഞ്ഞു എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. എ സി പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പരിശോധന നടത്തി. ആക്രമണത്തിന് പ്രകോപനം എന്തെന്ന് വ്യക്തമല്ല. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്. പേടിപ്പിക്കലുകളിൽ വാടി വീഴുന്നവരല്ല തങ്ങളെന്നും ഭയപ്പെടുത്താനാകില്ല എന്നും ശോഭാ സുരേന്ദ്രന്റെ വക ഒരു മാസ് ഡയലോഗ് കൂടിയായപ്പോൾ കഥ സമ്പൂർണമായി. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും അന്വേഷണം വേണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ഇതോടെ തിരക്കഥ മറ്റൊരു തലത്തിലേക്ക് തള്ളപ്പെട്ടു.
അതിനിടയിൽ തൃശൂരിലെ ബി ജെ പി നേതാക്കളുടെ വീടുകൾക്ക് സംരക്ഷണം ഒരുക്കാൻ പോലീസും തീരുമാനിച്ചു. ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്ന് നോക്കി. തിരക്കുള്ള റോഡായിരുന്നു. വെളിച്ചത്തോടു കൂടി വലിയ സ്ഫോടനത്തോടെയായിരുന്നു പൊട്ടിത്തെറിയുണ്ടായത്. കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. ചെറിയ കാര്യമല്ല സംഭവിച്ചത്, മറ്റൊരു പ്രശ്നവും ഇവിടില്ല. രാഷ്ട്രീയ പാർട്ടികളുമായി സംഘർഷമില്ല. കാര്യമില്ലാതെയുള്ള ആക്രമണത്തിന്റെ അതിന്റെ ഗൗരവത്തിൽ കാണണമെന്നാണ് ശോഭയുടെ ആവശ്യം. രാത്രി പത്തേ മുക്കാലോടെയായിരുന്നു സ്ഫോടനം സംഭവിച്ചതെന്നും ഉഗ്രമായ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറി ഉണ്ടായതെന്നും ശോഭ പിന്നീട് പറഞ്ഞു. വീട് ലക്ഷ്യമാക്കി എറിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം വീട് മാറി എറിയുകയാണെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ മാറി എറിയാമായിരുന്നുവെന്നും ഇത് വീടിന്റെ ഗേറ്റിന് കൃത്യമായി എറിയണമെന്ന് നിർബന്ധമല്ലേ എന്നും അവർ പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. സംശയമായ രീതിയിൽ ഒരു രാത്രി ഒരു കാർ കണ്ടതായിട്ടും പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകി. സംഭവശേഷം പോലീസ് സ്ഥലത്തെത്തി, പാർട്ടി പ്രവർത്തകരും എത്തി. ഈ കൃത്യം നിർവഹിച്ച ആളുകളെ കണ്ടെത്തണമെന്നാണ് ആവശ്യം. ഇന്ത്യ പാക് അതിർത്തിയിൽ വലിയ സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ ഇവിടെ കേരളവും നടുങ്ങുകയാണ്.